പുട്ടിന് പീര കൊടുക്കണ പോലെ അതിപ്പോഴും ഓടുന്നുണ്ട് ഇൻസ്റ്റയില്.
ആ അതാണ് ഇങ്ങനെ നടന്ന് ഇങ്ങനെ അവനുമായിട്ട് ഇരിക്കാൻ നല്ല രസമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഏറ്റവും ബെസ്റ്റ് mimicry ആർട്ടിസ്റ്റ് ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ലത് ഫസ്റ്റ് നമുക്ക് കോട്ടയം നസീർ, നസീർക്കാണ് ലെജൻഡറി.
യെസ് യെസ് അതെ.
നമുക്ക് അങ്ങനെ ഒരു പെർഫെക്ഷൻ എന്ന് പറഞ്ഞ സാധനം. പിന്നെ അതുപോലെ കണ്ടേക്കണത് ഏറ്റവും ബെസ്റ്റ് മഹേഷ്. മഹേഷ് ഞങ്ങൾ കാരണം മഹേഷിൻ്റെ വളർച്ച നമുക്ക് നന്നായിട്ടറിയാം. ആ മഹേഷിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് ചെയ്യാൻ വരുമ്പോൾ ഞങ്ങളൊക്കെ കോമഡി ഉത്സവത്തിൽ സ്റ്റാറാണ്.
ഉം.
അപ്പോൾ മഹേഷിൻ്റെ ആ വീഡിയോസൊന്നും കോമഡി ഉത്സവത്തിൽ റീച്ച് ആയിട്ടില്ല.
ഉം.
അന്ന് കാണുന്ന മഹേഷല്ല ഇപ്പോൾ കാണുന്നത്.
അതെ.
അവൻ്റെ റൂട്ട് അവനോട് വന്നാൽ സത്യം പറഞ്ഞാൽ നമുക്ക് ഭ്രാന്താവും. ചിലപ്പോൾ നമുക്ക് ഈ പണി നിർത്തി പോകണമെന്നൊക്കെ തോന്നും.
ഉം. ആ
പിന്നെ അവൻ ഫുൾ ടൈം അവനോട് അവൻ്റെ ശബ്ദത്തിൽ സംസാരിക്കാൻ പറ്റാറില്ല.
ഫുൾ ഇങ്ങനെ ഹാർഡ്.
അവനിങ്ങനെ ചിന്തിച്ച് ഫുൾ ടൈം വോയിസുകളൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ ഹാർഡ് വർക്കാണ്, അതേ പറയുള്ളൂ. ഞാൻ അവനെ അവൻ്റെ ആക്സിഡൻറ്റ് കഴിഞ്ഞ ടൈമിലൊക്കെ മഹേഷ് തിരിച്ചു വരുമെന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയും, ഒരു പ്രശ്നവുമില്ല, അവൻ ഇത്ര ദിവസം മതി അവന് റിക്കവർ ആവാനായിട്ട്, ബ്ലഡ് അവൻ്റെ അങ്ങനെ അവൻ അങ്ങനെ ആക്കിയെടുത്തു അവനെ, ഇനി തിരിഞ്ഞ് നോക്കണ്ടല്ലോ.
യെസ്.
എല്ലാവരും തമ്മിൽ കൂട്ടാണ്. പ്രോഗ്രാമിൻ്റെ കാര്യമാണെങ്കിലും നമുക്കൊക്കെ കണക്ട് ചെയ്തൊക്കെ തരും, അവനും തരും, സിദ്ദിഖും തരും, ഞാനും ഒക്കെ ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാറുണ്ട്. കമ്മ്യൂണിക്കേഷൻ വേണമല്ലോ. പണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല്ലല്ലോ, നമുക്ക് ഒറ്റയ്ക്ക് ഓടി എടുക്കുക കേട്ട്.
അതെ, അത് ശരിയാ. ഇപ്പം ഡബിങ് ആർട്ടിസ്റ്റാണ്, ഇപ്പം സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, ആൻഡ് ഷോർട്ട് ഫിലിം ഒക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മുടെ സൗബിക്കയുടെ തന്നെ ആ, ഒരു സൗബിക്ക് വേണ്ടിയിട്ടൊരു റീലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
ആ, ഈ ആക്ടിങ് ഭയങ്കര ഇഷ്ടമുണ്ടോ? അതായത് അത് ഈ mimicry ക്ക് മുമ്പ് തന്നെ അഭിനയം ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നോ?
പിന്നെ ഞാൻ സ്കൂളിൽ ഫസ്റ്റ് എനിക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബെസ്റ്റ് ആക്ടർ കിട്ടിയതാണ് ജില്ലാ തലത്തിൽ ഡ്രാമ ചെയ്തിട്ട്, അതുണ്ടായിരുന്നു.
ഉം. ഉം, ഉം. ഉം.
പിന്നെ നമുക്കിങ്ങനെ എഴുതാൻ ഇഷ്ടമാണ്. ഞങ്ങളിങ്ങനെ എപ്പോഴും ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇപ്പം ഷിജിനായിട്ട് സംസാരിക്കാൻ ഷിജിനായിട്ട് കയ്യിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അതൊരു കണ്ടൻ്റ് ആക്കും ഞാൻ.
ഞാനിത് അവസാനം ചോദിക്കാന്ന് വിചാരിച്ചു, കാരണം എ- നമുക്ക് നമ്മുടെ മാനറിസം പെട്ടെന്ന് മനസ്സിലാവില്ലല്ലോ.
ആ ആ
അപ്പൊ ഇപ്പൊ സൗണ്ട് അടിച്ചു പോയി ഗൈസ്, ഓൾറെഡി പനിയൊക്കെ പിടിച്ചു പോയി. എങ്കിലും എനിക്ക് മാനറിസം ഒക്കെ കാണിച്ചു തരണേ അവസാനം പോകുമ്പോ.
ആ പോകുന്നതിന് മുന്നേ കാണിച്ചു തരാം. അപ്പോൾ കണ്ടൻറ്റുകൾ കിട്ടും. കണ്ടൻറ്റ് കിട്ടുമ്പോൾ എനിക്ക് എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ.
അപ്പം ഓരോ കഥകൾ പറയും, കഥകൾ പറയാനും ഇഷ്ടമാണ്. അപ്പോൾ കഥ ഓരോ കഥ പറയുമ്പോൾ ഒരാളുടെ അടുത്ത് പറയുന്ന കഥ രണ്ടാമത്തെ പറയുമ്പോൾ കുറച്ചുകൂടെ കണ്ടൻറ്റ് കിട്ടും.
ഓക്കെ.
അങ്ങനെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ് പറഞ്ഞ് കഥ എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ആക്ട് ചെയ്യാനും ഇഷ്ടമാണ്. പണ്ടെന്ന് പറഞ്ഞാൽ അവസരമില്ല, ഇപ്പോൾ അവസരം ഉണ്ടല്ലോ.
അതെ,
ഒരു ഫോണുണ്ടെങ്കിൽ നമുക്ക് നല്ല വീഡിയോസ് ഷൂട്ട് ചെയ്യാം, എടുക്കാം.
ഷൂട്ട് ചെയ്യാം.
ആക്ടിങ് ഉണ്ട്, ആക്ടിങ് വേണം, സിനിമയിലെത്തണം, എഴുതണം എന്നൊക്കെ പല പല ആഗ്രഹങ്ങൾ.
ഉം. ഉം.
ഒരെണ്ണമൊന്നുമില്ല.
അല്ല, ഈ വീട്ടിൽ പണ്ട് ഇപ്പം അച്ഛൻ പൊളിറ്റിക്സിലുള്ള ആളാണെന്നറിയാം. ഇപ്പം ആ, പൊതുവെ പാരൻസ് എന്താ വിചാരിക്കുക, പഠിക്കുക, ഒരു ജോലി ക- ആ, വാങ്ങുക, ലൈഫ് ഒന്ന് സെറ്റിൽഡ് ആക്കാന്നാണ്. ഈ mimicry എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ തന്നെ അഫ്കോഴ്സ് വീട്ടിൽ നിന്നൊരു "ഏ, മോനെ വേണ്ട" <laughs> അല്ലെങ്കിൽ ഒരു വിളി. എങ്ങനെയാ വീട്ടിലെല്ലാവരുടെ?
അമ്മ പറയുമായിരുന്നു അമ്മ പറയുമായിരുന്നു നമുക്ക് ജോലിക്ക് പോകണം, പി എസ് സി ടെസ്റ്റ് എഴുതണം എന്നൊക്കെ. ഞാൻ ഒരു ടെസ്റ്റ് പോലും എഴുതിയിട്ടില്ല ഇതുവരെയായിട്ടും, എഴുതിയിട്ടില്ല.
ആ.
അപ്പോൾ പക്ഷേ അച്ഛൻ്റെ അടുത്ത് പറയുമ്പോൾ അച്ഛൻ പറയും ഇഷ്ടം, ഇഷ്ടത്തിന് പൊക്കോ. ഇതുവരെ എനിക്ക് പ്രഷർ തന്നിട്ടില്ല. കാരണം എൻ്റെ കൂടെ ഉള്ളവന്മാരെല്ലാം നല്ല ഹൈ പ്രൊഫൈലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സ്കൂളിൽ പഠിച്ചവർ.
ഉം. ഉം.
അവരെല്ലാവരും പല വിദേശത്തൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. ഞാൻ മാത്രമാണ് ഇതുമായിട്ട് നിൽക്കുന്നത്. പക്ഷേ അച്ഛൻ തന്ന സപ്പോർട്ടും പിന്നെ അമ്മ ഓട്ടോമാറ്റിക്കലി അതിനകത്തേക്കായി, നമ്മൾ രക്ഷപ്പെടും എന്നുള്ളൊരു തോട്ട് വന്നു.
ഉം.
അതിന് ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ഹാർഡ് വർക്ക് കിട്ടണമെങ്കിൽ വീട്ടിൽ സമാധാനം ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അതവർ നന്നായിട്ട് തന്നിട്ടുണ്ട്. ഒരു തട്ടത്തിൽ നമ്മളങ്ങനെ ഹേർട്ട് ചെയ്യുന്ന തരത്തിലൊന്നും ആക്കിയിട്ടില്ല. ഇപ്പോഴും പറയണം അത് തന്നെ, എത്ര വയസ്സിൽ രക്ഷപ്പെടുന്നൊന്നും അവർക്ക് അറിയണ്ട. ഇതാണ് റൂട്ടെങ്കിൽ ഇങ്ങനെ തന്നെ പൊക്കോളാൻ പറയണം. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നതാണല്ലോ അച്ഛനും അമ്മയ്ക്കും പറയുള്ളൂ.
എനിക്കത് അച്ഛൻ ഭയങ്കരമായിട്ട് ഒരു വീഡിയോ കണ്ട ഇത് പറയും, എടാ ശരിയായിട്ടില്ല അത് പറയാറുണ്ട്.
ആ ആ പറയും.
ഏറ്റവും കൂടുതൽ അച്ഛൻ ഇഷ്ടപ്പെട്ട് പെർഫെക്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നീ പെർഫോം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ എന്തെങ്കിലും ഉണ്ടോ?
സൗബിന സൗബിൻ്റെയാണ്.
സൗഭിക്കാണ്.
സൗബിൻ്റെ പൃഥ്വിരാജിൻ്റെ വോയിസ് ചെയ്യുന്ന അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
കാരണം അച്ഛൻ എപ്പോഴും പറയും, ഞാൻ ആ സമയത്തൊക്കെ എൻ്റെ ഞാൻ ഭയങ്കര സ്കെൽട്ടനായിട്ടിരിക്കുവാണ്, അപ്പം എൻ്റെ തൊണ്ടയിൽ നിന്ന് ഈ ശബ്ദം വരൂലെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ ആ സാധനം കേൾക്കുമ്പോൾ നല്ല രസമാണെന്ന് പറയുമായിരുന്നു.
ഉം.
പൃഥ്വിരാജിൻ്റെ വോയിസ് ചെയ്യുന്ന ഇഷ്ടമാണ്. പിന്നെ അച്ഛൻ എപ്പോഴും പഠിക്കാൻ പറയണം മമ്മൂക്കയാണ്. അച്ഛൻ ഭയങ്കര മമ്മൂക്ക ഫാനാണ്.
ആ, പഠിച്ചു നോക്കുന്നുണ്ടോ?
ഇല്ല, നമുക്ക് കിട്ടൂല, കുഞ്ഞ് പാടാണ്.
കിട്ടൂല, പാടാണ്.
ഞാൻ ചുമ്മാ ചെറുതായിട്ടൊക്കെ പറയുന്നല്ല, അതുകൊണ്ട് അത്രേ ഉള്ളൂ.
ഞാൻ വിചാരിച്ചു ഈ പഴയ ആർട്ടിസ്റ്റിനെ മാറ്റി ഇപ്പം യൂത്തന്മാരാണോ ഫോക്കസ്.
പിടിച്ചു നിൽക്കണ്ടേ, ഇല്ലേ പറ്റൂല.
അതാണ്.
നമ്മൾ ഇതൊരു സ്റ്റാർ വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ പറയണല്ലോ. നമുക്കൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിൻ്റെ രീതിയിൽ നോക്കുമ്പോൾ ദുൽഖർ സൽമാൻ്റെ സീൻ ഒരു സ്റ്റേജിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന കൈയുടെ അതേ അളവ് തന്നെ ഷൈൻ ടോം ചാക്കോനെ ചെയ്യുമ്പോൾ കിട്ടും. സീൻ കാണുമ്പോൾ കിട്ടും.
ഉം, ഉം,
അങ്ങനെയാണ് ഷെയ്ൻ നിഗത്തിന് കിട്ടുന്ന കൈയടി തന്നെ വിജയ്ക്ക് ആ ലെവലിൽ കൈയടി കിട്ടാറുണ്ട്, അല്ലെങ്കിൽ വിജയ്ക്ക് കിട്ടുന്ന കൈയടി ഷെയ്ന് കിട്ടാറുണ്ട്.
ഉം, ഉം,
അത് അവരുടെ അവരത്ര ഇൻഫ്ലുവൻസ് നമ്മുടെ ഓഡിയൻസിലേക്ക് വന്നിട്ടുണ്ടല്ലോ.
ഉം.
അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങൾ ചെയ്യുള്ളൂ, പഴയതല്ല.
ഈ ന- നമുക്കിഷ്ടമുള്ള സെലിബ്രിറ്റീസിന് സൗണ്ട് കേൾക്കാം. ഇപ്പൊ നമ്മൾ പൊതുവേ എൻ- എൻ്റെ ഫാമിലി ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ എടാ നിന്നാളെ വിളിച്ചൊന്ന് പറ്റിക്കണം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാറുണ്ടോ?
പിന്നെ പിന്നെ ആ എപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ കൂട്ടുകാരിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബേസിലേട്ടനെ, നീ ഒന്ന് ബേസിലാന്ന് പറഞ്ഞ് സംസാരിച്ചാൽ ആ എന്തുണ്ട് മോളെ സുഖമാണെന്നൊക്കെ ചോദിച്ച് വർത്താനം പറഞ്ഞ് നമ്മൾ നിൽക്കും.
കോൾസ് വരാറുണ്ടോ? ആ ആ.
അതിനൊക്കെ പറ്റും.
നിക്ക് കണ്ടുപിടിക്കാറുണ്ടോ?
ആ
നമ്മൾ പിടി കൊടുക്കാറില്ല?
ഇടയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ കണ്ടുപിടിക്കുമ്പോൾ ഞാൻ ചിരിച്ചിട്ട് ഹലോ ഞാനിതാണെന്നൊക്കെ പറയും.
കൊടുക്കാറുണ്ട്.
സ്വയം നാണം നമ്മൾ നാണം കണ്ടില്ല അത് ഓർത്തിട്ട്.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ കണ്ടൻറ്റിൻ്റെ ബാക്കിലെല്ലാം ടീമുണ്ട് നമുക്ക്.
ആ
ഞാനൊരു കണ്ടൻറ്റ് എഴുതി അല്ലെങ്കിൽ എൻ്റെ കണ്ടൻറ്റിൽ മൈൻഡിലൊരു കണ്ടൻറ്റ് വന്നു കഴിഞ്ഞാൽ കൂട്ടുകാരുടെ അടുത്ത് ചോദിക്കും.
ഉം.
ഞങ്ങൾക്കൊരു വി ഫോർ വൈക്കെന്ന് പറഞ്ഞ ടീമുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഈ എൻ്റെ കൂടെ ഇവിടെ വന്ന് ഈ രണ്ടുപേര് അവർ അവർ രണ്ടുപേരുമാണ് തീരുമാനിക്കുന്നത്.
ഉം.
അവർ ഫൈനൽ പറയും.
തീരുമാനിക്കണത്. ഓഹോ,
ആ അവർ ഒരാൾ എഡി ഒരാൾ എഡിറ്ററാണ്, കാണാൻ കാണാൻ ലുക്കില്ലെങ്കിലും പുള്ളി പ്രോ പ്രോ എഡിറ്ററാണ്, നമ്മുടെ ചേട്ടച്ചാരാണ്.
വലിയ പുള്ളികളാണ്. ഏ ആ
പുള്ളി പറയും, അവനും വിഷ്ണു ഇവർ രണ്ടുപേരുമാണ് ഡിസൈഡ് ചെയ്യണത്. ഷൂട്ട് ചെയ്യുന്ന അവനായിരിക്കും, അല്ലെങ്കിൽ അവനുള്ളപ്പോൾ പുള്ളി ഷൂട്ട് ചെയ്യും.
ഡിസൈഡ് ചെയ്യണേ. ആ ഉം.
ഞങ്ങൾ തമ്മിൽ അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അവർ രണ്ടുപേരും കൂടെയാണ്, ഇവർ രണ്ടുപേരും തീരുമാനിക്കും, നമ്മൾ ചെയ്യും. അതാണ്.
കൂടെ സപ്പോർട്ടായിട്ട് ആളുകൾ ഉണ്ടാവാന്ന് പറയണത് തന്നെ വലിയ ആണ്.
ആ ഞാൻ എവിടെ പോലും ഉണ്ടാവും എൻ്റെ കൂടെ, ഇവർ രണ്ടുപേരും ഉണ്ടാവും.
ഉണ്ടാവും.
പിന്നെ ഒരു ഒരാൾ ദൂരെ കൂടുതലുണ്ട്, ഇപ്പം സന്ദീപ് എന്ന് പറഞ്ഞാൽ കുമളിയിലാണ്.
ഉം.
അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ചെയ്തിട്ട് അയച്ചു കൊടുക്കും, പുള്ളി അപ്രൂവൽ ആ അത് ഓക്കേടാ ഇട്ടോളാൻ പറയും.
ഉം.
അങ്ങനെ ഇടും.
ആ
കാരണം ഒരു മിമിക്രിക്കാരനെ അറിയാൻ പറ്റുമോ അതിൻ്റെ റൂട്ട് എന്താണെന്നുള്ളത്.
യെസ്.
പിന്നെ ഒട്ടും അറിയാൻ മേലാത്ത ആർക്കെങ്കിലും അയച്ചു കൊടുക്കും.
ആ
മിമിക്രിനെ പറ്റി ഒരു ഇതുമില്ലാത്ത അമ്മയുടെ അടുത്തൊക്കെ ഞാൻ ചെന്ന് ഷെയ്ൻ നിഗത്തിനെ ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് ഇത് ആരാന്നൊക്കെ ചോദിക്കുമായിരുന്നു ആദ്യം. ഇപ്പോൾ ഇപ്പം അമ്മയും പഠിച്ചു.
ആ എ- ഇത് ഇപ്പൊ നമ്മൾ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോഴേ ചിലപ്പോ നമ്മുടെ ഇത് പാളിപ്പോവാ, നമുക്കറിയില്ല.
ഓ എത്ര വട്ടം പിന്നെ ഞാൻ ഇരുന്ന് കണ്ണൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
അ- അങ്ങനെ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം ഹയാത്തിലൊരു ഷോ നടന്നപ്പം കലാഭവൻ ജിൻഡോ ചേട്ടൻ്റെ ഷോ.
അയ്യോടാ. ഉം. ഉം.
അപ്പം ഓൾറെഡി ഞാൻ തലേദിവസം എന്തോ ഷോ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പം എനിക്ക് സ്ട്രെസ് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്നെ നേരത്തെ കയറ്റിട്ടോ, നേരത്തെ കയറ്റി എനിക്ക് ഉറക്കം വരുന്നത് പറ്റണില്ല.
ഉം.
ആദ്യമായിട്ട് ലൈഫിൽ സ്പോട്ട് ഡബ് നമ്മളൊരു ഒറ്റ മിനിറ്റ് സ്റ്റാർട്ട് ചെയ്ത് പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഒറ്റ സ്ട്രെച്ചിൽ പോകും. ഒരു ഡയലോഗ് മറന്നു പോയാൽ മൊത്തം തെറ്റും.
ഉം.
ഒരെണ്ണം മറന്നുപോയി ആദ്യം. എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെ അടുത്ത ഡയലോഗ് ഓർത്ത് പിടിച്ച്. പക്ഷെ ഓഡിയൻസിന് അറിയില്ലല്ലോ.
ഉം.
ഞാൻ പകുതിയായി കഴിഞ്ഞപ്പോൾ എൻ്റെ മൈൻഡ് കട്ടായി, ബ്ലാങ്കായി പോയി. ഞാൻ എന്നിട്ട് മതി എന്ന് പറഞ്ഞ് മൈക്കിൽ കൂടെ.
ആ.
അപ്പം ആ പുള്ളിയും പുള്ളിയുടെ ലൈഫിൽ തന്നെ ആദ്യമായിട്ട് അങ്ങനെ കാണുന്നത്.
ഉം.
ഞാൻ ഓഡിയൻസിൻ്റെ അടുത്ത് സോറി പറഞ്ഞ് മാപ്പ് പറഞ്ഞ് വിചാരിക്കല്ലേ.
അയ്യടാ.
പക്ഷെ ഓഡിയൻസ് ഞാൻ മറന്നുകൂടി ഇട്ടോ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞ് രണ്ടാമത് ചെയ്ത്. ഞാൻ ചേട്ടനുണ്ടായിരുന്നു പറഞ്ഞു എന്നോട്.
ഉം.
എന്നിട്ട് രണ്ടാമത് പക്ഷെ ഓഡിയൻസ് നല്ല സപ്പോർട്ട് ആയിരുന്നു. പോട്ടെ ബ്രോ കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. അതാണ് അത് പോസിറ്റീവായിരുന്നു.
സത്യം.
അത് അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്.
ആ. ഇപ്പൊ നമ്മൾ ഒരു ഒരാളെ ചെയ്തിട്ട് വേറൊരാളായി പോയ സിറ്റുവേഷൻ ഉണ്ടോ?
ഉണ്ട്.
അതാ ചോദിച്ചേ.
ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു?
ഉം.
അതൊരു സ്റ്റേജിൽ ഞാനിങ്ങനെ അനൗൺസ് ചെയ്തു, നമ്മൾ ഡയലോഗ് അടിക്കുമല്ലോ, മലയാളത്തിൻ്റെ താരപുത്രൻ ദുൽഖർ സൽമാൻ തകർത്തഭിനയിച്ച ചാർലി എന്ന ചിത്രത്തിലെ ഹിറ്റ് ഡയലോഗാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്, ആ ശബ്ദത്തിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം എന്ന് പറയുമ്പം ആരെങ്കിലും ഫ്രണ്ടിൽ കൂടെ പാസ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്തൊക്കെ.
ആ. ആ. ഉം. ആ. ആ. ആ.
എന്നിട്ട് ഞാൻ കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ് ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ ഹീറോസ്. ആൾക്കാർ കൈയടിക്കും.
ആ.
അത് ദുൽഖറിൻ്റെ പേരുണ്ട്, പൃഥ്വിരാജിൻ്റെ വോയിസ് ചെയ്തേക്കണം.
അതെ.
അപ്പം സൈഡിൽ നിൽക്കണ രാജേഷേട്ടൻ രാജേഷേട്ടൻ ഇങ്ങനെ എന്നിട്ട് രാജേഷേട്ടൻ തിരുത്തും അത് അത് പൃഥ്വിരാജിൻ്റെ വോയിസ് വളരെ നന്നായിട്ട് ചെയ്തു, ഇനി നമുക്ക് ഇനി ദുൽഖറിൻ്റെ ചെയ്യാം, അങ്ങനെ ടാക്കിൾ ചെയ്യും.
ആ. ആ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഇത് വേണം, അതായത് തൊലിക്കെട്ടി എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, നമ്മള് സ്റ്റേജിൽ വർക്ക് ആ.
ഇറങ്ങിപ്പോവാനൊക്കെ പറയും താഴെ നിന്നിട്ട് സ്റ്റേജിൻ്റെ എത്ര വട്ടം പറഞ്ഞേക്കുന്നത്. സ്പോട്ട് ഡബ് ഇപ്പോഴും അറിയാൻ പാടില്ല. സ്പോട്ട് ഡബ് ചെയ്യുന്ന നേരത്ത് നമ്മൾ എൽ ഇ ഡി ബോൾ ആണെങ്കിൽ ഓഡിയൻസിനെ നമ്മൾ ഇച്ചിരി സൈഡ് ഫേവർ ചെയ്തിട്ടല്ലേ പറയണം.
ഉം.
അപ്പോൾ ഒരു ലൈറ്റ് നമ്മളെ സ്പോട്ട് ലൈറ്റ് ഇട്ട് തരും.
ഉം.
ഒരു ചേട്ടൻ ഒരു ദിവസം വന്നിട്ട് എൻ്റെ കാലെ പിടിച്ച് വലിക്കുക, ലിപ്പ് തെറ്റിയപ്പോല്ല, അപ്പം മാറി ചേട്ടാ മാറി.
ആ.
അപ്പം ബി ജി എം ഒക്കെ വരുമ്പോൾ എന്താ എൻ്റെ പ്രശ്നം, ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് ഞങ്ങൾക്ക് കാണണ്ടേന്ന്.
ആ.
അപ്പം പിന്നെ അതാരുടെ ഡബ് ചെയ്യും? അങ്ങനെ ഇപ്പോഴും ചോദിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കറിയില്ല, നമ്മൾ പിന്നെ അതൊക്കെ ഫേ നാദൃശിക വഴക്കിടും ഓഡിയൻസിനെ.
ആ.
പിന്നെ പക്ഷെ പുള്ളിയുടെ അടുത്ത് ആരും ഒന്നും പറഞ്ഞതുവരെ കേട്ടിട്ടില്ല.
ആ.
നമ്മളെന്തെങ്കിലും ചെയ്തോണ്ടിരിക്കുമ്പം ആരെങ്കിലും കൂവൊക്കെ ആണെങ്കിൽ നാദൃശിക മോനെ നീ മിണ്ടരുത്,
ഓ.
ഇങ്ങനെ മറ്റേ പ്രിൻസിപ്പളൊക്കെ സ്കൂളിൽ വഴക്കെടുത്തില്ലേ അതുപോലെ ഓഡിയൻസ് എത്ര അടിച്ചിട്ട് നിങ്ങൾ ചേട്ടന്മാരൊക്കെ ആണെങ്കിലും പുള്ളിയോടുള്ളൊരു വിലയുണ്ടല്ലോ, സോറി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നിന്ന് ചെയ്യിപ്പിക്കും.
ആ. പേടിപ്പി
പുള്ളി അടിപൊളിയായിട്ട്. ആ പിന്നെ
അടിപൊളിയാ. ഈ ദിലീപേട്ടനെ കാണണം ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ.
ആ പിന്നെ ഫാൻ ബോയ്.
ദിലീപേട്ടനെ കണ്ട സമയത്ത് ഫാൻ ബോയ് ആണ്.
ഉം
ദിലീപേട്ടനെ കണ്ട സമയത്ത് ഫാൻ ബോയ് ആണ്, ഇപ്പൊ ഭയങ്കര ക്ലോസ് ആണ് നിങ്ങൾ, ഓഫ് കോഴ്സ് വർക്ക് ബേസിൽ.
ഉം ഉം
ദിലീപേട്ടൻ്റെ അടുത്ത് ദിലീപേട്ടൻ്റെ വോയിസ് കാണിക്കുന്നത് നമുക്ക് ഭയങ്കര സന്തോഷം. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ മുമ്പിൽ അദ്ദേഹത്തെ പെർഫോം ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടില്ലേ?
ആ ആ കാണിച്ചിട്ടുണ്ട്.
എന്തായിരുന്നു റിയാക്ഷൻ? എന്തായിരുന്നു?
ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെജൻഡറിയാണ്. ആൾക്ക് ആളുടെ വോയിസ്, എനിക്കിപ്പോൾ എൻ്റെ വോയിസ് എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് ആർക്കും അറിയാൻ പറ്റത്തില്ല.
ഉം.
അപ്പം ഞാൻ എൻ്റെ വോയിസ് ചെവി അടച്ചിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശബ്ദം ഏകദേശം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുമെന്ന് പറയണം.
ആണോ? ഏത്?
ആ ഏതെങ്കിലും ചെവി അടച്ചിട്ട് സംസാരിച്ചു അതാണ് നമ്മുടെ വോയിസ് എന്നാണ്.
Hello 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 hello. ഓ.
ആ അപ്പോൾ ദിലീപേട്ടന് ദിലീപേട്ടൻ്റെ വോയിസിനെ പറ്റി വ്യക്തമായ ഇതുണ്ട്.
ആ.
ഞാൻ ചെയ്ത എൻ്റെ അടുത്ത് എല്ലാവരും പെർഫെക്റ്റ് എന്ന് പറഞ്ഞാണ്.
ഉം.
നാദർശിക്കാത്തമാണ് ദിലീപേട്ടനെ ഞാൻ ചെയ്ത കാണുന്നത്.
ഉം.
ദിലീപേട്ടൻ കൊള്ളാടാ, പക്ഷെ പുള്ളി ആ പറയണത് ഞാൻ സംസാരിക്കാതെ ലാസ്റ്റ് ഒരു ബ്രീത്തിൻ്റെ കൺട്രോളുണ്ട്, ആ കൺട്രോൾ അവൻ്റെ അടുത്ത് ശരിയാക്കാൻ പറ, അവിടെ വോയിസ് പെർഫെക്റ്റ് ആവുമെന്ന് പുള്ളി പറഞ്ഞു.
ഓ.
അത്തരം പുള്ളിക്ക് പുള്ള വോയിസിനെ പറ്റി ഒരു ഗ്രാഹ്യമുണ്ട്, വേറെ ആരും അങ്ങനെ പറഞ്ഞറിയില്ല.
ഉം. പറഞ്ഞു.